പുസ്തക പരിചയ മത്സരം. ദർശന സർവീസ് സൊസൈറ്റിയുടെ ദർശന ബ്ലൈൻഡ് ഫുട്ബോൾ ടീം നടത്തുന്ന പുസ്തക പരിചയ മത്സരത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. നിർദ്ദേശങ്ങൾ: പുസ്തക പരിചയ മത്സരത്തിൽ പുസ്തകത്തിന്റെയും രചയിതാവിന്റെയും പേരുകൾ തുടക്കത്തിൽ പറയുക. പുസ്തകത്തിന്റെ സംക്ഷിപ്ത രൂപം ഈ പുസ്തക പരിചയത്തിലൂടെ വ്യക്തമാക്കേണ്ടതാണ്. പുസ്തകം പരിചയപ്പെടുത്തുന്നതിന്റെ ഓഡിയോയും ഒരു ക്ലാരിറ്റി ഫോട്ടോയും ഡോക്യുമെന്റായി അയച്ചു തരേണ്ടതാണ്. അയച്ചു തരുന്ന ഫോട്ടോ പോർട്രേറ്റ് മോഡിലുള്ളതായിരിക്കണം. അഞ്ച് മിനിറ്റ് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ പുസ്തക പരിചയം നടത്താം. എല്ലാ വ്യക്തികൾക്കും പുസ്തക പരിചയ മത്സരത്തിൽ പങ്കെടുക്കാവുന്നതാണ്. ജൂൺ എട്ട് മുതൽ ജൂൺ മുപ്പത് വരെ പുസ്തക പരിചയത്തിന്റെ ഓഡിയോ അയച്ചു തരാവുന്നതാണ്. ആദ്യം ലഭിക്കുന്ന പുസ്തക പരിചയ ഓഡിയോകൾ ആദ്യം യൂട്യൂബിൽ വരുന്നതായിരിക്കും. ജൂലൈ ഒന്ന് മുതൽ ദർശന ക്ലബിന്റെ യൂട്യൂബ് ചാനലിൽ പുസ്തക പരിചയ ഓഡിയോ വരുന്നതായിരിക്കും. ഏറ്റവും മികച്ച പുസ്തക പരിചയം നടത്തുന്ന വ്യക്തികളിൽ നിന്ന് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് എന്നീ ക്രമത്തിൽ സമ്മാനം ലഭിക്കുന്നതാണ്. യൂട്യൂബിൽ പുസ്തക പരിചയ ഓഡിയോ വന്ന ദിവസം മുതൽ മുപ്പത് ദിവസം കണക്കാക്കി ഏറ്റവും കൂടുതൽ വ്യൂസ് ലഭിക്കുന്ന പുസ്തക പരിചയത്തിന് സമ്മാനം ലഭിക്കുന്നതാണ്. ജഡ്ജസിന്റെ തീരുമാനം അന്തിമമായിരിക്കും. പുസ്തക പരിചയം നടത്തിയ ഓഡിയോയും ഫോട്ടോയും താഴെ കാണുന്ന ഫോൺ നമ്പറിൽ അയച്ചു തരേണ്ടതാണ്. മറ്റു സംശയങ്ങൾക്ക് ഓഫീസ് നമ്പറുമായി ബന്ധപ്പെടുക. ഭിന്നശേഷിക്കാരായ ആളുകളുടെ വളരെ വ്യത്യസ്തമായ അവരുടെ കഴിവിനെ ലോകത്തിന്റെ മുന്നിലേക്ക് എത്തിക്കുവാൻ നിങ്ങൾ ഓരോരുത്തരുടെയും പിന്തുണയും സഹകരണവും എല്ലായ്പ്പോഴും ആവശ്യമാണ്. നിങ്ങളും പങ്കുചേരൂ ഈ പുസ്തക പരിചയ മത്സരത്തിൽ. എല്ലാ ഞായറാഴ്ചകളിലും പൊതു അവധി ദിവസങ്ങളിലും ഓഫീസ് അവധിയായിരിക്കും.